ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ? ഇതാ നമ്മൾ BB6-ലെ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്നൊരു പ്രൊമോ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് പിന്നെ റോബോ ആണല്ലോ ജാസ്മിൻ. അത്യാവശ്യം നന്നായി ആ റോബോൻ്റെ വേഷം ജാസ്മിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ആദ്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ HR പറഞ്ഞതും പിന്നെ ആര് പറഞ്ഞു ഞാൻ അനുസരിക്കില്ല, ഞാൻ സിജോ പറഞ്ഞത് എൻ്റെ ടീമിലുള്ള ആൾ പറഞ്ഞ അനുസരിക്കുന്ന രീതിയിൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ജോലി എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ലാഞ്ഞിട്ടോ എന്തോ ആദ്യമൊക്കെ കുറച്ചൊരു ലാഗ് തോന്നിയെങ്കിലും ഇപ്പോൾ ശരിക്കും ജാസ്മിൻ റോബോ ആയിട്ട് നന്നായിട്ട് വരുന്നുണ്ട്, നന്നായി പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചയിൽ തോന്നിയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രൊമോയിൽ കാണുന്നത് എന്താ വെച്ചാൽ നമ്മൾ അതിഥിയായി എത്തിയ ശ്വേതാ മേനോന് ഞാൻ പെട്ടെന്ന് 2 മിനിറ്റിനുള്ളിൽ എല്ലാവരോടും ലിവിങ് റൂമിലെത്താനും നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ നിങ്ങൾ റോബോ അല്ലേ, എല്ലാവരും ഇൻഫോം ചെയ്യും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ചെന്നിട്ട് ഓരോരുത്തർ ചെന്ന് ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണേഴ്സിൻ്റെ അടുത്ത് ചെന്ന് ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിലും അവർ എന്തായാലും അത് കേൾക്കുന്നില്ല. ഒരുപാട് ജാസ്മിൻ അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അവരത് അനുസരിക്കുന്നില്ല. വീണ്ടും പിന്നെ ശ്വേതമേനോൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷേ അവർ മാക്സിമം ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ അവർ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, വരൂല എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും പറഞ്ഞു, നിങ്ങൾ പിന്നെ റോബോ അല്ലേ, റോബോ അല്ലേ, വിളിക്കൂ, അവരെ പോയി വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ജാസ്മിൻ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോയി വിളിക്കുന്ന സമയത്ത് ഇവിടെ എന്താ വെച്ചാൽ റസ്മിനോട് പറയുന്ന സമയത്ത് റസ്മിൻ ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല. സ്വാഭാവികമായിട്ടും ജാസ്മിനും റസ്മിനും തമ്മിൽ ഗബ്രി പോയതിന് ശേഷം റസ്മിൻ സ്വാഭാവികമായിട്ടും ജാസ്മിനെ അവോയ്ഡ് ചെയ്യുന്ന കാഴ്ചയാണ് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനാണെങ്കിൽ എപ്പോഴും ഒരാളെ കൂട്ട് വേണം, ഒന്നുകിൽ ഗബ്രിനെ കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ പ്രയാസങ്ങൾ ഇപ്പമുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ നയയാൻ വേണ്ടി ഒരു കൂട്ട് തേടിക്കൊണ്ട്. ശരിക്കും നമ്മളിതിൽ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ ജാസ്മിൻ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അവളെ ഉള്ളു തുറന്ന് കേൾക്കാൻ ഗബ്രി കഴിഞ്ഞിട്ട് അവിടെ ആരുമില്ല. കാരണം ഒരുവിധം ജാസ്മിൻ തന്നെ ഒരു കാരണക്കാരി. കാരണം ജാസ്മിൻ ഈ സമയങ്ങളിൽ നിന്ന സമയങ്ങളിൽ ഗബ്രിക്കപ്പുറം ഒരു ഇൻറ്റിമസി ഉണ്ടാക്കാൻ, മറ്റാരുമായിട്ടൊരു ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവരും സുഹൃത്തുക്കളാണ്. പക്ഷെ ഉള്ളു തുറന്ന് പറയാൻ പറ്റിയ റസ്മിനും ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തോ ഗബ്രി പെട്ടെന്ന് ഔട്ടാവുമെന്ന് ആരും വീട്ടുകാരും പ്രതീക്ഷിച്ചിട്ടില്ല, മറ്റേ വോട്ട് ചെയ്യുന്ന ജനങ്ങളൊഴികെ ബാക്കി ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഗബ്രി. കാരണം നല്ല ഗെയിമറായിരുന്നു. ജാസ്മിനുള്ള കൂട്ടുകെട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഗബ്രി കാര്യങ്ങൾ എന്താ പറയുക നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന നല്ലൊരു ഗെയിമറായിരുന്നു. പക്ഷേ ഗബ്രി ഔട്ടായപ്പോൾ അത് എല്ലാവർക്കും ഒരു ഷോക്കായിപ്പോയി. ഈ ജാസ്മിനുമായി കൂട്ടുചേർന്ന് ഞങ്ങളും നെഗറ്റീവ് ആവുമോ, പെട്ടെന്ന് വീട്ടിൽ നിന്ന് പുറത്തു പോവോ എന്നുള്ളൊരു ധാരണ. ശരിക്കും റസ്മിനത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കാരണം ജാസ്മിനായിട്ടുള്ള കൂട്ടുകെട്ട്, ജാസ്മിൻ പല തെറ്റുകൾ ചെയ്യുമ്പോഴും അപ്പോഴെല്ലാം അതൊന്നും കാണാത്ത പോലെ അതെല്ലാം അത് നിൻ്റെ ഭാഗത്താണ് ശരി, നിൻ്റെ ഭാഗത്താണ് ശരി, ഗബ്രിയോടൊപ്പം എന്നൊക്കെ നിന്ന് ഈ പറയുന്ന സമയത്ത് ശരിക്കും റസ്മിൻ പോലും അറിയാതെ സമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിൽ നെഗറ്റീവാകുമായിരുന്നു. ഇപ്പോഴെല്ലാം ബോധോദയം ഉണ്ടായിരുന്നു. ഏതായാലും പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളൂ. വീണ്ടും നമ്മളെ ജാസ്മിൻ വന്നിട്ട് പിന്നെ റസ്മിനോട് വീണ്ടും പറയുന്നു, അംഗങ്ങളോട് ഓണേഴ്സിനോട് പറയുന്നു, അവരനുസരിക്കുന്നില്ല. അപ്പോൾ അവൾ എന്നിട്ട് റസ്മിന്റെ കൈ പിടിക്കുന്നു. അപ്പോൾ റസ്മിൻ പറയുന്നത് കുറേ പ്രാവശ്യം ഞാൻ പറയുന്നു ജാസ്മിനെ മാറി നിൽക്കുന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് പിന്നെ ഉന്തും തള്ളുമായി കലാശിക്കുന്നതാണ്. എന്തായാലും ശ്വേതമേനോൻ പുറത്തുനിന്ന് ബിഗ് ബോസൊക്കെ കണ്ട് ഏത് മത്സരാർത്ഥികളെ തമ്മിൽ ആർക്കിടയിൽ തീ കൊളുത്തിയാലാണ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെ. കാരണം മാനസികമായിട്ട് നന്നായിട്ട് റസ്മിന്റെ പിന്നെ ഈ അവഗണന ജാസ്മിൻ നന്നായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്നൊരു കൂട്ടുകാരിയെ വേണ്ടെന്ന് വെച്ച് ഇതുവരെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് അവളെ വേണ്ടെന്ന് വെച്ചതിലുള്ളൊരു കുറ്റബോധമോ അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്ത് എടുത്ത നിലപാട് എനിക്ക് തന്നെ എതിരായോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടൊക്കെ എന്നല്ല റസ്മിൻ ആകെ സംഘർഷാവസ്ഥയിലാണ്. തീർച്ചയായിട്ടും ഈ രണ്ടാളും ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്കാണോന്നറിയില്ല. എന്തായാലും ഒരു അടിപൊളി പൂരം തന്നെയാണ് കാണാനുള്ളത്. ബാക്കി നമ്മൾ കണ്ടിട്ട് പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോ. ഒരു കിടിലൻ പ്രൊമോ ആണ്. എല്ലാവരും പുതിയ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്. എല്ലാവരും കാത്തിരിക്കുമല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കുന്ന വിശ്വാസത്തോടെ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.